അസ്സലാമു അലൈക്കും. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് സല്ലല്ലാ. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബയതുള്ള മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിലെ ചേലുള്ള സ്വർഗത്തപ്പ. ഹക്ക് പഠിപ്പിച്ച റബ്ബ് അയച്ചുള്ള അമ്പിയ മുസലു ആത്തിമര. ആമിന ബീവി പൊന്നുമ്മ, ബീവി ഹലീമ പൊച്ചുമ്മ. ആമിന ബീവി പൊന്നുമ്മ, ബീവി ഹലീമ പൊച്ചുമ്മ. ആരമ്മ പൈത പിറക്കും മുന്ന പിരിഞ്ഞു പൊന്നുപ്പ അബ്ദുള്ള. ആദ്യത്തെ വായ ഹലീജുമ്മ അവരിൽ പിറന്നു ബി ഫാത്തിമ. ആദ്യത്തെ വായ ഹലീജുമ്മ അവരിൽ പിറന്നു ബി ഫാത്തിമ. ആയിലുബൈത്തിനെ കണ്ണിലെ ചെലു ഹസൻ ഹുസിന് പൊന്നുമ്മ. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാ. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബയതുള്ള മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന മണ്ണിലെ ചേലുള്ള സ്വർഗത്തപ്പ. ഹക്ക് പഠിപ്പിച്ച റബ്ബ് അയച്ചുള്ള അമ്പിയ മുർസൽ ഖാത്തിമര. അസ്സലാമു അലൈക്കും.